പറഞ്ഞിട്ട് നമുക്ക് പൂളിലേക്ക് ഇറങ്ങിയിട്ട് മേക്കപ്പ് എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഓക്കെ, വെള്ളത്തിൽ മുങ്ങട്ടെ.
കൊള്ളാവും.
ഞാൻ ഒന്നും ചെയ്തില്ല, ഡ്രസ്സും മേക്കപ്പ് അല്ല, ഡ്രസ്സും മുടിയൊക്കെ ഊരിയെന്നുള്ളൂ.
അത് ഒരാളെ കാരണം പറയണം, നല്ല സാരിയാണ്, അത് നമ്മള് നശിപ്പിക്കരുത്.
അലങ്കോലാക്കാൻ പറ്റില്ല.
ആ.
അപ്പൊ ഞാൻ മുങ്ങാൻ പോവാണ്.
ഹലോ, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹലോ, സ്വാഗതം.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താ പറഞ്ഞാ
അപ്പൊ ആദ്യം ടൈം പറഞ്ഞിട്ട് നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം.
മൂന്ന് പത്ത് സമയം,
ഈ വിഭോസ്തന്റെ
രാവിലെ മൂന്ന് പത്ത്. നല്ല ഉറക്കം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഉറക്കം വന്ന് തള്ളുണ്ട്.
കാരണം ഒരു ഒരു മണി ഒന്നേക്കാലായിട്ടുണ്ട് കിടക്കുമ്പോൾ തന്നെ. നമ്മൾ മൂന്നേ പത്താകുമ്പോൾ എഴുന്നേറ്റു. അതന്നെ അവർക്ക് കാണിക്കാൻ
വേറൊന്നല്ല, നമ്മൾ ഷൂട്ട് ചെയ്യുന്നുണ്ടെന്ന് അല്ലേ?
നമ്മളിതുവരെയ്ക്കും എനിക്ക് തോന്നുന്നു പറഞ്ഞിട്ടില്ല എന്നാണ് വീഡിയോയില്. അപ്പോൾ നമ്മളൊരു ഷൂട്ടാണ് ഇന്നത്തെ ദിവസം. മോഡൽ ആരാ എന്താന്നൊക്കെയാണ്. അപ്പോൾ ആദ്യം നമുക്ക് സാരി അയൺ ചെയ്യാൻ പോവാം.
യെസ്, പോവാ. ഇത് അടിപൊളിയാവെന്ന് വിചാരിക്കാം അല്ലേ?
വിചാരിക്കാം, സെറ്റാക്കാം.
ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും. അത് മോഡലും ശേ മോഡലും എല്ലാവരും കാണുമ്പോൾ പിന്നെ ഒരു ഈ ആംബിയൻസും കാര്യങ്ങളും
ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും. പിന്നെ ആ മേക്കപ്പും ഹെയർ സ്റ്റൈലെല്ലാം കഴിഞ്ഞ് വരുമ്പോൾ അതെങ്ങനെയൊക്കെ ചെയ്യണം എന്നുള്ള പ്ലാനിലാണ് ഞാൻ. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് ഏതാവും രൂപം നമുക്ക് നോക്കാം. അപ്പോൾ നമുക്ക് ഏഴ് മണിയാകുമ്പോഴേക്കും മേക്കപ്പ് കഴിയണമെന്നാണ് നമ്മളെ ക്യാമറമാൻ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇപ്പം നമ്മൾ വീട്ടിലല്ല കേട്ടാ, നമ്മൾ പാലക്കാടിലെ
അതിൻ്റെ സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം കേട്ടോ. അടിപൊളി സ്ഥലമാണ്. ഈ നേരത്ത് കാണിക്കാൻ പോയി കഴിഞ്ഞാൽ ഞാൻ ചിലപ്പോൾ ആന പിടിച്ച് ചാവും
പാലക്കാടിലെ റിസോർട്ടിലാണ്. അവിടെ ആരുണ്ടോ പാടാ.
ഉണ്ടാവുമല്ലോ, വെറുതെ പറഞ്ഞാട്ടാ.
അപ്പോൾ നമ്മൾ റിസോർട്ടിലാണ്. അപ്പോൾ അവിടെ നമ്മൾ ഇന്നലെ തന്നെ രാത്രി വന്നു, ഫുഡൊക്കെ കഴിച്ച് കിടന്നുറങ്ങി. ഇനിയിപ്പോൾ ഇന്ന് രാവിലെ എഴുന്നേറ്റാണ് നമ്മളെ ബാക്കിയുള്ള പരിപാടികളെല്ലാം. അപ്പോൾ എന്തായാലും നമുക്ക് ബാക്കിയുള്ള വിശേഷങ്ങളും കാര്യങ്ങളെല്ലാം കാണാം. അപ്പം ഞാൻ വേഗം പോയിട്ട് സാരി അയൺ ചെയ്യട്ടെ. വാ
ഓക്കെ, വാ പോവാ. എന്നിട്ട് ഓരോന്നോരോന്നായി നമുക്ക് കാണാം. എഴുന്നേറ്റോ, പോവാ.
പോട്ടെ. ഞാൻ മാത്രം, നിങ്ങൾ വാ വേണ.
വാട്ടി കട്ടി പോവാ.
അപ്പോൾ എന്നോട് ഒരുപാട് പേര് ചോദിക്കുന്ന കാര്യമാണ്, ചേച്ചി വർക്കിന് മുമ്പ് ഉണ്ണിക്ക് എങ്ങനെയാണ് ഫീഡ് ചെയ്യാറുണ്ട്. അപ്പോൾ അതിനുള്ളൊരു മറുപടി ആയിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. അതിനെന്നെ ഏറ്റവും കൂടുതൽ ഹെൽപ്പ് ചെയ്തത് ഈ ഒരു ഐറ്റാണ് കേട്ടോ. ഇത് നമ്മുടെ ലവ് ലാപ്പിൻ്റെ അഡോർ ഇലക്ട്രിക് ബ്രസ്റ്റ് പമ്പാണ്. ഇതാണ് ഏറ്റവും കൂടുതൽ ഹെൽപ്പ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിൽ തന്നെ ഒരുപാട് കാര്യങ്ങളൊക്കെ ഇതിൽ തന്നെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസും കാര്യം ഞാൻ അപ്പം ഈ ഒരു ഐറ്റം ഡെലിവറി ചെയ്യുന്ന അമ്മമാർക്കും അതേപോലെ തന്നെ ഫീഡ് ചെയ്യണ അമ്മമാർക്കും ഒരു അടിപൊളി ഐറ്റാട്ടാ. അപ്പോൾ ഇതിൽ എന്തെല്ലാം ഉണ്ട് നോക്കിയാലോ നമുക്ക്. Breast pump with electric unit ആണ് ഒന്നുള്ളത്. സിലിക്കൺ ട്യൂബ് ഒന്നുണ്ട്. പിന്നെ പൊടിയൊന്നും ആവാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു ക്യാപ്പ് ഉണ്ട് കേട്ടോ. ബോട്ടിൽ റിങ് ഒന്ന്, ഫീഡിങ് നിപ്പിൾ ഒന്നുണ്ട് കേട്ടോ, അത് നമുക്ക് അടിപൊളിയാണ്. കൂടെ ഫീഡിങ് ബോട്ടിലും വരുന്നുണ്ട്. എക്സ്ട്രാ ഡ്രൈ ഫ്രം ഒന്ന്, കൂടെ ചാർജറും വരുന്നുണ്ട് കേട്ടോ. പിന്നെ സ്റ്റോറേജ് ബാഗ് വരുന്നുണ്ട്. അതുമാത്രമല്ല രണ്ട് ബ്രസ്റ്റ് പാഡും വരുന്നുണ്ട്. ഇതെല്ലാം നമുക്ക് ഈസി ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ഇതേപോലത്തെ ഒരുപാട് പ്രോഡക്റ്റ് നമ്മൾ ഇന്ത്യയിലുണ്ടെങ്കിലും ഞാൻ നിങ്ങളോട് യൂസ് ചെയ്യാൻ പറയുകയാണെങ്കിൽ ലവ് ലാപ്പിൻ്റെ അഡോർ ഇലക്ട്രിക് ബ്രസ്റ്റ് പമ്പ് മേടിക്കാനേ ഞാൻ പറയും. കാരണം ഇതിന് വൺ ഇയർ ഗ്യാരണ്ടി ഉണ്ട്. പിന്നെ ഇതിൽ വരുന്ന പ്രത്യേകതയാണ് സോഫ്റ്റ് മസാജ് കുഷ്യൻ, അതേപോലെ തന്നെ ടു മൂഡ്സ് വരുന്നുണ്ട്. പിന്നെ നയൻ ലെവൽസ് എക്സ്പ്രഷൻസ് വരുന്നുണ്ട്. പിന്നെ കംഫർട്ടബിളായിട്ട് എങ്ങനെ ഇതൊരു ഫീഡ് ചെയ്യണം എന്നുള്ളതും പറഞ്ഞു തരുന്നുണ്ട്. ഇതുപോലെ ഒരുപാട് പോയിന്റ്സ് തന്നെ അതിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. ലവ് ലാപ്പിൻ്റെ ഇലക്ട്രിക് ബ്രസ്റ്റ് പമ്പ് ഓൺ ചെയ്യാൻ touch screen with L E D സ്ക്രീനും കൂടിയാണ് ഇതിൽ വരുന്നത്. പിന്നെ നമുക്ക് ഇതിൽ ലെവൽസ് കൂട്ടാനും കുറയ്ക്കാനുള്ള ഓപ്ഷനും കൂടി ഉണ്ട്. ഇത് നിങ്ങൾക്കാർക്കും കാണുന്നുണ്ടാവില്ല, എൻ്റെ കയ്യിൽ നല്ല വൈബ്രേഷൻ വരുന്നുണ്ട് ലെവൽസ് കൂട്ടുമ്പോഴും കുറയ്ക്കുമ്പോഴും. നമുക്കിതിൻ്റെ ആവശ്യം കഴിഞ്ഞത് ഓഫ് ചെയ്ത് വെക്കാനുള്ള ഓപ്ഷനും കൂടി ഉണ്ട്. അതേപോലെ ഇനി പമ്പ് വരുന്നത് സോഫ്റ്റ് മസാജ് മെറ്റൽ കുഷ്യനാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ മിൽക്ക് പമ്പ് ചെയ്ത് വെക്കുമ്പോഴോ കാര്യങ്ങളോ ബ്രസ്റ്റിന് വേദനയോ കാര്യങ്ങളൊന്നും വരില്ല. പിന്നെ നമുക്ക് ഈ ട്യൂബ് ആദ്യം നമുക്ക് ഇലക്ട്രിക് പമ്പിൽ കണക്ട് ചെയ്ത് കൊടുക്കാം. കണ്ടോ, സിമ്പിളായിട്ട് നമുക്ക് ഇതിൽ കണക്ട് ചെയ്ത് വെക്കാം. ഇത് കയ്യിൽ ടൈറ്റായി കഴിഞ്ഞ് നമുക്ക് നേരെ എടുത്തിട്ട് നല്ല പമ്പിലും കണക്ട് ചെയ്ത് കൊടുക്കാം. ഏ പിന്നെ നമുക്കത് ബ്രസ്റ്റിലേക്ക് വെച്ചതിന് ശേഷം നമുക്ക് ഓൺ ചെയ്യാം. ലെവൽസ് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. ലെവൽസ് കൂട്ടുന്നതും കുറയ്ക്കുന്നതിനനുസരിച്ച് ഇതിൻ്റെ വൈബ്രേഷൻ കൂടി കുറഞ്ഞിരിക്കും കേട്ടോ. ഈ ഒരു ഇലക്ട്രിക് പമ്പ് ഇപ്പോഴത്തെ അമ്മമാർക്ക് ഒരുപാട് യൂസ്ഫുൾ ആവുന്ന ഒരു പ്രൊഡക്റ്റാണ്. കാരണം വർക്കിന് പോകുമ്പോൾ നമുക്ക് നമ്മളെ മക്കൾക്ക് ഫീഡ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഈ ഒരു ഐറ്റം ഉണ്ടെങ്കിൽ ഒരു ബുദ്ധിമുട്ടും വേണ്ട. ഈ ഫീഡിങ് ബോട്ടിലാണെങ്കിലും നല്ല ഗ്രിപ്പും കാര്യങ്ങളും കൊടുക്കുന്നുണ്ട് കുട്ടികൾക്ക് പിടിക്കാൻ വേണ്ടിയിട്ട്. അതേപോലെ തന്നെ ഈ നിപ്പിളിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മളെ ഈ നിപ്പിൾ നല്ല സോഫ്റ്റ് ആയതുകൊണ്ട് തന്നെ നമ്മളെ ഫീഡ് ചെയ്യണ പോലെ തന്നെ ഉണ്ണികൾക്ക് തോന്നുള്ളൂ. ഫീഡിങ് ബോട്ടിൽ ഇതുപോലെ ഫീഡ് ചെയ്യാനും അത് കഴിഞ്ഞ് നമുക്ക് മിൽക്ക് സ്റ്റോർ ചെയ്യാനും യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. നമുക്ക് അത് കഴിഞ്ഞിട്ട് ഈ പമ്പ് ഇതിലേക്ക് കണക്ട് ചെയ്തിട്ട് വേണം നമുക്ക് സ്റ്റോർ ചെയ്യാൻ വേണ്ടിയിട്ട് മിൽക്ക്. രണ്ടും ഈ ഒരു പ്രോഡക്റ്റ് കൊണ്ട് തന്നെ സാധിക്കും. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ ഗുണങ്ങൾ. അപ്പോൾ നിങ്ങൾക്കും ഇത് പർച്ചേസ് ചെയ്യണമെങ്കിൽ ഡീറ്റെയിൽസും കാര്യങ്ങളും ഞാൻ വീഡിയോ താഴെ കൊടുക്കാൻ പോരാത്തതിന് ഞാൻ കമൻറ്റ് ബോക്സിൽ ഒരു ലിങ്കും പിൻ ചെയ്തിടാം.
അപ്പോൾ ദാ ഇതാട്ടോ നമ്മളെ സാരി. ഈ സാരി അമ്മയ്ക്ക് ഒരു ചേച്ചി ഗിഫ്റ്റ് കൊടുത്ത സാരിയായിരുന്നു. അപ്പോൾ പിന്നെ നമുക്കിങ്ങനെ ഷൂട്ട് വന്നപ്പോൾ അമ്മ എന്നോട് എടുത്തോളാം പറഞ്ഞിട്ട് തന്നതാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് നല്ലൊരു സാരിയായിരുന്നു കേട്ടോ. എന്താ പറയുക, നല്ല പിങ്ക് ഷെയ്ഡായിരുന്നു, ഫുള്ളും കസവായിട്ട്. അപ്പോൾ നമുക്കിത് ഇനി അയൺ ചെയ്യലും പണികളെല്ലാം നോക്കാം. അപ്പോൾ അതാ അതിൻ്റെ നമ്മളെ കാത്തും അപ്പുറത്ത് കിടന്ന് ഉറങ്ങുന്നുണ്ട്. അവൾ നല്ല ഉറക്കാട്ടാ. ഞാൻ പിന്നെ അവളെ ശല്യം ചെയ്യാൻ പോയില്ല, കാരണം അവളെ എഴുന്നേറ്റ് പിന്നെ എൻ്റെ ഒരു പ്ലാനിങ്ങും നടക്കില്ല. ഈ വീഡിയോ ഡബ് ചെയ്തോണ്ടിരിക്കുമ്പോൾ ശരിക്കും കാത്തുമ്മ എഴുന്നേറ്റു. ഇപ്പുറത്ത് കാത്തുമ്മ ഉറങ്ങുകയായിരുന്നു, അവൾ ശരിക്കും എഴുന്നേറ്റിരുന്നിട്ടുണ്ട്. അപ്പോൾ അതാ സാരി ഞാൻ അയൺ ചെയ്യാൻ വേണ്ടിയിട്ട് എല്ലാം സെറ്റാക്കിക്കൊണ്ടിരിക്കണം. തലേ ദിവസമേ ചെയ്ത് വെക്കണം എന്ന് വിചാരിച്ചായിരുന്നു, പക്ഷേ എനിക്ക് നേരം കിട്ടാത്തതുകൊണ്ട് ഞാൻ പിറ്റ ഷൂട്ടിൻ്റെ അന്നൊരു കാലത്താണ് ഇതൊക്കെ ചെയ്യുന്നത്. നമ്മൾ ഒറ്റയ്ക്ക് മേക്കപ്പ് ചെയ്യണോണ്ട് തന്നെ ഷൂട്ടിൻ്റെ അന്ന് ഒന്നും വെക്കാൻ പാടില്ല ശരിക്കും.
തന്നിട്ടുണ്ട്.
പക്ഷേ എൻ്റെ സ്വഭാവ ഗുണം കൊണ്ട് ഞാനെല്ലാം ലാസ്റ്റിലേക്ക് വെച്ചിട്ട് ഞാനിപ്പോൾ ഓട്ടപ്പാച്ചിലിൻ്റെ തിരക്കിലാണ്.
ആടെ കറികളുണ്ട്.
അപ്പോൾ അതാ ഞാൻ ചൂടും കാര്യങ്ങളും എല്ലാം കൺട്രോൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ് അയൺ ചെയ്യാൻ വേണ്ടിയിട്ട്. നമുക്ക് അനങ്ങാനും പാടില്ല, കാത്തും ഇങ്ങനെ എഴുന്നേൽപ്പിക്കാനും പാടില്ല. എന്ന് വെച്ചാൽ നമ്മളെ പരിപാടികളെല്ലാം നടക്കണം. അങ്ങനെയാണ്. അതിൻ്റെ ഇടയിൽ ഒന്നും കറണ്ട് പോയതാട്ടോ. പിന്നെ നമ്മൾ അയനൊക്കെ അയൺ ചെയ്യണ വീഡിയോ ഒന്നും എടുത്തില്ല. അപ്പോൾ നമ്മൾ മേക്കപ്പ് ചെയ്യാണ്ട് മുന്നേ ഫസ്റ്റത്തെ നമ്മളെ ഫേസിൻ്റെ ലുക്ക് ഇതാണ്. ഇനി ലാസ്റ്റ് ലുക്ക് എന്താണെന്ന് നമുക്ക് നോക്കാം കേട്ടോ.
നമ്മുടെ ഇന്നത്തെ ബ്രൈഡ് അഞ്ജനയാണ്.
എന്റെ ബ്രൈഡ് ഞാൻ തന്നെയാണ്.
ലവന
ഞാൻ വേറെ കല്യാണം കഴിച്ചിട്ട് വരാന്ന് വെച്ചു.
ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ബ്രൈഡൽ ഷൂട്ട് ചെയ്യാൻ തോന്നില്ല സ്വന്തമായിട്ട്, ഇല്ലേ?
പക്ഷെ എനിക്ക് എന്നെ വെച്ച് കുറച്ച് മടിയുള്ള ഒരാളാട്ടാ. പക്ഷെ ഫെബി അമ്മ ഇങ്ങനെ പിന്നിന്ന് തള്ളണം ചെയ്യുന്നത്.
പക്ഷെ പക്ഷെ പിന്നെ കഴിയിട്ട് എന്ത് ഷേപ്പിന്റെ തല കിട്ടാനില്ല.
വെച്ചോ
ഇത്
അത് കഴിഞ്ഞിട്ട് വല്ല ഫോട്ടോ വീഡിയോ കിട്ടിയ അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്.
കാത്തുനടുത്ത് കിടന്ന
അപ്പൊ പേപ്പിക്ക് അമ്മയ്ക്കല്ല അവളുടെ ഫോട്ടോ, അവളുടെ വീഡിയോ ഫുള്ള് അവളുടെ ക്രെഡിറ്റ്, ബാക്കിയുള്ളവർക്ക് പുറന്തട്ടായി.
നല്ല തണുക്കണമുണ്ട്, നല്ല ഉറക്കം വരുന്നുണ്ട്,
ഏ ഏ
ഉറക്കം എന്നോട് തണക്കല്
ഉറക്കം വരുന്നുണ്ട്, തണുക്കണമുണ്ട്.
ഉം ഉറക്കം എന്ന് പറഞ്ഞാ ഒന്നാമത്തെ നമ്മുടെ ഉറക്കങ്ങൾ ശരിയല്ല. അതായത് കുറേ തളത്തേരും
അത് ഇന്നലെ ഉറക്കണ്ടായിരുന്നല്ലോ, കാത്തുമേനെ ഉറക്കാൻ പറ്റില്ല, അവളുറങ്ങും.
നമ്മളാ നമ്മൾ കേൾക്കേ ഉറങ്ങിയില്ല എത്ര ഉറങ്ങിയാലും നമ്മളാ ഉറക്ക ക്ഷീണം കൊണ്ട് വിടുന്നില്ല. ഹെയർ സ്റ്റൈൽ എങ്ങനെയാ പിന്നെയോ?
അതിന്റെ മുകളിൽ എങ്ങനെയാ പക്ഷെ പ്ലാൻ ചെയ്തിട്ടില്ല. ഞാൻ ബ്രൈഡൽ ഷൂട്ട് ഇപ്പം അടുത്തൊന്നും ചെയ്യാത്ത തന്നെ എൻ്റെ പ്രായം തോന്നിക്കുമെന്നുള്ള ടെൻഷനിൽ ഞാൻ.
അപ്പൊ നിന്റെ പ്രായത്തിൽ പഠിച്ചിട്ട് ഇറങ്ങിയിട്ട് ഇനി രണ്ടു മൂന്നഞ്ച് കൊല്ലമായിട്ട് കല്യാണമാക്കി അഞ്ചല്ല.
എൻ്റെ പ്രായമുള്ള ബ്രൈഡ്സ് വളരെ കുറവായിരിക്കും ഉണ്ടാവാറ്.
ആ ഒക്കെ നിന്നേക്കാൾ മൂത്തവരല്ലേ നീ ചെയ്യാറ് പോവാറ്.
വളരെ
പിന്നെ നിനക്ക് പ്രായം തോന്നി.
ആ
അയ്യോ തണുക്കണേ തണുക്കണേ കാലൊക്കെ വരയ്ക്കണേ.
കാത്തിന്റെ അപ്പുറത്ത് കിടന്നോ, കാത്തിന്റെ അപ്പുറത്ത് കിടന്നോ.
ഏ വേണ്ട, എന്നിട്ടാണ് ഞാൻ തൊട്ടിട്ടിരിക്കുക. എന്നാ കിടന്നോട്ടെ, നല്ല സുഖത്തിൽ ഉറങ്ങാം. അവൾ ഉറങ്ങണ കണ്ടാൽ ആർക്കും ഒന്ന് കൊതി വരും ഉറങ്ങാൻ. ബ്രൈഡ്സിന് വല്ല ടിപ്സ് പറഞ്ഞു കൊടുക്കാണ്ട് എന്തെങ്കിലും? ബ്രൈഡ്സിന് വല്ല ടിപ്സ് പറഞ്ഞു കൊടുക്കാണ് ബ്രൈഡ്സ്?
നന്നായിട്ട് ഉറങ്ങ,
ഏ
നന്നായിട്ട്
അല്ലെങ്കിൽ ഉറക്കം തൂങ്ങിയിരിക്കില്ല.
അല്ലെങ്കിൽ ഉറക്കം തൂങ്ങി. ഞങ്ങളെ പല ആൾക്കാർ ഇരുന്നുറങ്ങുക,
ഇപ്പൊ ഫങ്ഷൻസ് കൂട്ടി തുടങ്ങിയില്ല ആൾക്കാർ, അതാണ്
കൂർക്കം വലിച്ചിട്ട്
പിന്നെ ഞങ്ങക്ക് രണ്ടാമത്തെ വരാറുള്ളത് കോട്ടയത്തുള്ള ബ്രൈഡ്സ് ഗുരുവായൂർ വന്നിട്ടുള്ള കല്യാണങ്ങളാണ്. അങ്ങനത്തെ മിക്കവാറും തലേന്റെ തലേദിവസം വന്നിട്ട് സ്റ്റേ ചെയ്യാൻ നോക്കും. തലേദിവസം രാത്രി പതിനൊന്ന് മണിക്ക് വരുന്നു, രണ്ട് മണി മൂന്ന് മണിക്ക് മേക്കപ്പ് സ്റ്റാർട്ട് ചെയ്യുന്നു.
ഉറങ്ങാൻ പറ്റുന്നില്ലല്ലോ.
ഉറങ്ങാൻ പറ്റില്ല. പുലർച്ചെ എട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മണിക്ക് മേക്കപ്പ് സ്റ്റാർട്ട് ചെയ്യുന്നു.
അല്ലെങ്കിൽ പകലെങ്കിലും എത്താൻ ശ്രദ്ധിക്കുക.
ഏ പകലെങ്കിലും എത്തണം.
രാവിലെ ബ്രൈഡ്സ് ഗുരുവായൂർ ഒന്ന് കെട്ടണവര്, ദൂരമുള്ളവരൊന്ന് കെട്ടണവര് രാവിലെ വന്നിട്ട് സ്റ്റേ ചെയ്യാൻ നോക്കുക. അപ്പൊ രാവിലെ വന്ന് ജസ്റ്റ് ഒന്ന് ഗുരുവായൂർ പോയി തൊഴുത് ഉച്ചയ്ക്ക് നല്ല സുഖമായിട്ട് കിടന്ന് ഉറങ്ങുക. ഉച്ചയ്ക്ക് എന്ന് വെച്ചാൽ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ഒരു നാലര അഞ്ച് മണിയാകുമ്പോൾ ഉറങ്ങുക. അഞ്ച് മണിയാകുമ്പോൾ ഉറങ്ങി കഴിഞ്ഞാൽ ഒരു എട്ട് മണി ഒമ്പത് മണിക്കൊക്കെ എണീക്കുക. പത്ത് മണി പന്ത്രണ്ട് മണിയൊക്കെ ആകുമ്പോൾ എണീച്ചാൽ മതി. എന്നിട്ട് കുളിക്കുക, സെറ്റ് ആവുക. അല്ലെങ്കിൽ
നല്ല ഉറക്കം വരുന്നു.
പിന്നെ ബ്രൈഡ്സ് ചെയ്യേണ്ട എനിക്ക് തോന്നുന്നത് പല ബ്രൈഡ്സിനും ഉള്ള പ്രശ്നം വെച്ചാൽ സ്കിന്ന് ഭയങ്കര ഡ്രൈ ആയിരിക്കും.
ആ ഒരു ക്രീം യൂസ് ചെയ്യണില്ല എന്ന് പറയുമ്പോൾ അവരെ വിചാരം, എല്ലാവരും വിചാരം സ്കിന്നിന് ഡാമേജ് ഒന്നും ഉണ്ടാവില്ല, കല്യാണ ഫേസിലൊന്നും യൂസ് ചെയ്യണില്ലല്ലോ എന്നുള്ളൊരു മൈൻഡാണ്. പക്ഷെ ഇതൊന്നും യൂസ് ചെയ്യാതിരുന്നാലും സ്കിന്നിന് ഭയങ്കര ഡാമേജാണ്.
അപ്പൊ പരമാവധി നിങ്ങൾ കല്യാണം മുൻകൂട്ടിയിട്ട് അറിയണവരൊക്കെ ആകുമ്പോൾ ഒരു മാസം മുന്നേ തൊട്ട് തന്നെ കല്യാണം നമുക്കൊരു പ- പരമാവധി ഒരു രണ്ട് മാസം മുന്നോട്ട് തന്നെ മാസത്തിൽ ഒരു ഓരോ ഫേഷ്യൽ വെച്ചിട്ട് ചെയ്യും. ഓരോ ഫേഷ്യലും ഓരോ ബ്ലീച്ചും ചെയ്തിട്ട് കല്യാണത്തിന്റെ രണ്ട് മൂന്ന് ദിവസം ഒരു മാസം ഉള്ളപ്പോൾ ഒരു മാസത്തിന്റെ സ്റ്റാർട്ടിങ്ങിന് തന്നെ ഒരു പ്രാവശ്യം ഫേഷ്യൽ ചെയ്യുക.
എനിക്ക് ആ ചെരുപ്പ്
പിന്നെ കല്യാണത്തിന് രണ്ടോ മൂന്നോ ദിവസം മുന്നേ ബ്ലീച്ചും ഫേഷ്യലും കൂടി ചെയ്യുക. ഡ്രൈ സ്കിന്നുകാരാണെങ്കിൽ അതിനനുസരിച്ച് ഫേസ് സ്മൂത്ത് ആവാൻ വേണ്ടിയിട്ട് എന്താ വേണ്ടതെന്ന് ബ്യൂട്ടീഷ്യനോട് ചോദിക്കുക.
മോയ്സ്ചറൈസറും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യണം.
ആ
മോയ്സ്ചറൈസറും കാര്യങ്ങളൊക്കെ നന്നായി യൂസ് ചെയ്യണം.
യൂസ് ചെയ്യുന്ന ഫേസിൽ എന്താ വെച്ചാൽ പല ഒരു സ്കിന്നിന് ഞാൻ കാണുന്ന പ്രശ്നങ്ങൾ സ്കിന്ന് ഭയങ്കര ഡ്രൈ ആയിട്ടിരിക്കുന്നത്.
ഞാൻ
അപ്പം ആദ്യം അത് ശ്രദ്ധിക്കുക. അത് ശ്രദ്ധിച്ചാലാണ് നമ്മുടെ സ്കിന്നിൽ കറക്റ്റ് ചെയ്തിട്ട് ഫൗണ്ടേഷനും കാര്യം പിടിക്കുള്ളൂ. പിന്നെ പൊന്നു എങ്ങനെ മുടി കെട്ടണമെന്ന് വെച്ചാൽ എനിക്ക് ബ്രൈഡ്സിന് സ്വതവേ മുടി കെട്ടണമ്പോൾ ഒരുപാട് മോഡലായിട്ട് കെട്ടണത് എനിക്ക് വലിയ താല്പര്യമുണ്ട്. ഹിന്ദു ബ്രൈഡ്സ് ആകുമ്പോൾ പ്രത്യേക ആ
ഹിന്ദു ബ്രൈഡൊക്കെ അടിപൊളി, സിമ്പിളായിട്ട് മതി, സിമ്പിളായിട്ട് മതി.
ആ ഹിന്ദു ബ്രൈഡ് എന്ന് പറയുമ്പോൾ ഉണ്ടല്ലോ, നിങ്ങൾ ആദ്യം ചെയ്യുന്ന ഒരു കാര്യം വെച്ചാൽ ഒരുപാട് ഫ്രണ്ട് ഇപ്പം എല്ലാവരും ഇങ്ങനെ ബാക്കിലേക്ക് കുറേ തിരിപ്പിച്ച് എനിക്ക് സത്യം പറഞ്ഞാൽ അതിനേക്കാളും ഇഷ്ടം നമ്മൾ സിമ്പിളായിട്ട് മുടി മേട്ടഞ്ഞ് ആ പൂ വയ്ക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു ഭംഗിയുണ്ടല്ലോ. അത് നമുക്ക് ആലോചിച്ചാൽ കാവ്യമാധവൻ്റെ ഫസ്റ്റ് കല്യാണത്തിൻ്റെ ലുക്കും സെക്കൻഡ് കല്യാണത്തിൻ്റെ ലുക്കും നോക്കിയാൽ നമുക്കതിൻ്റെ മാറ്റം ഒരുപാട് അറിയാം.
ആ ക്ലിപ്പ്
അത് ഏതാണ് നല്ല ട്രഡീഷണൽ ആയിട്ടുള്ള ഭംഗി വന്നതെന്ന്. എനിക്ക് ഇങ്ങനെയൊക്കെ മുടി കെട്ടി അല്ലേ കായമാന നിങ്ങൾ സെക്കൻഡ് മാരേജും ഫസ്റ്റ് മാരേജിൻ്റെ പിടിക്കട്ടെ നോക്കി നോക്ക്.
എനിക്ക്
അതിലെന്നെ മാറ്റം ശരിക്കും കായമാന അറിയാം. ഫസ്റ്റ് കല്യാണത്തിന് അവൾ വെറുതെ ഒന്നും ചെയ്തിട്ടില്ല. മുടി മെട്ടഞ്ഞ് ആ ചുട്ടി വെച്ചിട്ട് മുന്നേ വെച്ചിട്ട്.
എനിക്ക് ആ പിറ്റേ ദിവസത്തെ മേക്കപ്പ് ഭയങ്കര ഇഷ്ടമായി. നീല സാരി എടുത്തിട്ട് റിസപ്ഷൻ വീട്ടിലിങ്ങനെ കല്യാണം
അതാ കല്യാണം കഴിഞ്ഞിട്ട് സെക്കൻഡ് വീട്ടിൽ കയറണ ആ സെറ്റ് മുണ്ട് സെറ്റ് മുണ്ടാ.
അതന്നെ സെറ്റുമുണ്ട. അപ്പൊ അതെന്റെ നീല സാരി എടുക്കുന്നുണ്ട്, നീലും പച്ച.
ആ സമയത്തൊക്കെ അവളങ്ങനെ മുടി ഫ്രണ്ടിൽ ഒന്നും ചെയ്യില്ല, വെറുതെ എടുത്ത് മെട്ടഞ്ഞ് വലിയ കുങ്കുമട്ട് കയറുന്നത്. കൂടുതൽ നമ്മൾ നോക്കിയറിയാം. എന്തായാലും ഇവരിത് കഴിഞ്ഞിട്ട് തന്നെ വിളിക്കാത്തവർക്ക്.
ഉറക്കം വരുന്നുണ്ട്.
അപ്പോൾ തന്നെ അടുത്ത നമ്മളെ പരിപാടി എന്ന് വെച്ചാൽ ഹെയർ സെറ്റ് ചെയ്യലാണ്. അപ്പോൾ ഏട്ടൻ ഹെയറെല്ലാം സ്ട്രൈറ്റ് ചെയ്ത് തന്നുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ മുടിയിലാണേലും നമ്മൾ വർക്കിലാണേലും ഹെയർ സ്ട്രൈറ്റനിങ്, ഹെയറിൻ്റെ പരിപാടി കൂടുതലും ഏട്ടൻ തന്നെയാണ് ചെയ്യുക. അതുപോലെ ഗ്രൂം മേക്കപ്പും ബ്രൈഡിൻ്റെ ഹെയറും ഏട്ടൻ തന്നെയാണ് ചെയ്യുക. എനിക്ക് ഹെയറുമ്പോൾ കളിക്കാൻ ഭയങ്കര മടിയാണ്, കാരണം കഴിയുമ്പോൾ നമ്മൾ അത്യാവശ്യം നേരം മെനക്കെട്ടിരുന്ന് ചെയ്യണം. അപ്പോൾ അത് ഏട്ടന് ഞാൻ കൊടുത്തു. പിന്നെ അതാ ഞാൻ എൻ്റെ ഫേസ് മേക്കപ്പ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഒരുപാട് പേര് എന്നോട് ചോദിക്കാറുണ്ടായിരുന്നു മേക്കപ്പിൻ്റെ വീഡിയോ ചെയ്യുമെന്നൊക്കെ. നമുക്കങ്ങനെ ചെയ്യാനുള്ള ടൈമോ കാര്യങ്ങളോ കിട്ടാത്തതുകൊണ്ടാണ്. ഇപ്പൊ ഇന്ന് തന്നെ ഞാൻ വീഡിയോ എടുക്കണം, സംസാരിച്ചെടുക്കണം എന്നൊക്കെ വിചാരിച്ചു. പക്ഷെ നമ്മളാരും മേക്കപ്പെല്ലാം ചെയ്യുന്നതിൻ്റെ ഇടയിൽ നമുക്ക് വേറെ ഒന്നിലേക്കും ശ്രദ്ധ കിട്ടില്ല. അതുകൊണ്ടാണ് ഫ്ലോപ്പായി പോകുന്നത്. ഞാൻ അതിൽ മോയ്സ്ചറൈസർ എന്ന വശം പെട്ടിട്ടില്ല. കണ്ട, ഇങ്ങനെ ഏതിലൊക്കെ ഒരു വശം പെടാതെ ആയിപ്പോവും. അതിൻ്റെ ഇടയിൽ കാത്തുമ്മ എഴുന്നേറ്റുണ്ടായിരുന്നു. പേട്ടനും അമ്മയും കാത്തുമ്മേനെ ഉറക്കേണ്ട വശത്തേക്ക് നോക്കി. പിന്നെ അതാ എൻ്റെ ഐബ്രോ ഫില്ല് ചെയ്യാണ്. എനിക്ക് ഈ പ്രാവശ്യം ത്രെഡ് ചെയ്യാൻ പറ്റിയില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ കുറച്ച് കട്ടിക്കാണ് വന്നിരിക്കുന്നത്. കാരണം ഒരുപാട് ഗ്യാപ്പുകൾ ഉണ്ടായിരുന്നു. എനിക്ക് അതിലൊരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു ഐബ്രോ ശരിയായിട്ടില്ലല്ലോ ചോദിച്ചിട്ട്. അത് ഞാൻ ത്രെഡ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അത്യാവശ്യത്തെ കട്ടിയിലാണ് ഐബ്രോ ഒക്കെ ഇടുന്നിരുന്നത്. അപ്പോൾ അത് ഞാൻ ഫില്ല് ചെയ്തിട്ട് വേറൊരു മോഡലിൽ കൊടുക്കുന്നതുകൊണ്ടാണ് അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു ലുക്ക് വരാൻ കാരണം. പക്ഷെ എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളാണല്ലോ. പിന്നെ അതാ അടുത്ത് എൻ്റെ ഐ മേക്കപ്പിലേക്കാണ് ഞാൻ സ്റ്റാർട്ട് ചെയ്തത്. I makeup ചെയ്യാൻ എനിക്ക് കുറച്ചധികം ടൈം വേണം. കാരണം ഞാനത് ഓരോ ലെയറും കറക്റ്റ് ഫില്ല് ചെയ്ത് ഫില്ല് ചെയ്ത് എനിക്ക് ഓക്കെയാണ് എനിക്ക് ഞാൻ സെറ്റ് ചെയ്ത് കൊടുക്കുന്ന ഒരു കാര്യമാണ്. അപ്പോഴേക്കും നമ്മൾ കാത്തും എഴുന്നേറ്റ് കുത്തിയിരുന്നിട്ടുണ്ട്. ഞാൻ വിചാരിച്ചു തീർന്ന്, എല്ലാം തീർന്നു എന്ന്. പക്ഷെ അമ്മ എടുത്ത് മെല്ലെ തോളത്തിട്ട് തട്ടിയപ്പോൾ എന്തോ ഒരു ഭാഗ്യത്തിന് ഉറങ്ങി. സാധാരണ അവളങ്ങനെ ഉറങ്ങാറില്ല, പക്ഷെ ഇത് എന്തൊരു ഭാഗ്യത്തിന് ഉറങ്ങിയിട്ടാ. അങ്ങനെ നമ്മളെ മേക്കപ്പ് എല്ലാം കഴിഞ്ഞു. ഇനി നമുക്ക് ഫൗണ്ടേഷൻ ഇടാം. ഞാൻ ഈ ഒരു മേക്കപ്പ് എന്ന് വെച്ചാൽ എൻ്റെ സിഗ്നേച്ചർ മേക്കപ്പായിട്ടാണ് ഞാൻ ഈ ഒരു മേക്കപ്പ് ഇറക്കിയിരിക്കുന്നത്. കാരണം ഇതിൽ ഞാൻ എന്നെ തന്നെ ചെയ്യാറുള്ള പല കാര്യങ്ങളാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഞാൻ ഒരു വീഡിയോയിലോ ഒരു ക്ലാസ്സിലോ പഠിച്ച കാര്യങ്ങളല്ല ഞാൻ ഈ ഒരു മേക്കപ്പിന് എടുത്തിട്ടുള്ളത്. ഞാൻ എൻ്റെ ഒരു ഫംഗ്ഷൻ വരുമ്പോൾ ഞാൻ എങ്ങനെയാണ് മേക്കപ്പ് ചെയ്യാറ് അതാണ് കൊടുത്തിരുന്നത്. അതിൽ ചിലപ്പോൾ അച്ചടി മേക്കപ്പിൻ്റെ പ്രോഡക്റ്റ് ഉണ്ടാവും, ഗ്ലാസ് മേക്കപ്പിൻ്റെ പ്രോഡക്റ്റ് ഉണ്ടാവും. അങ്ങനെ അതെല്ലാം കൂടി ഞാൻ എൻ്റെ ഫേസിൽ അത്യാവശ്യം ഗ്ലോ ആയിട്ടുള്ള മേക്കപ്പ് ഞാൻ ചെയ്യാറ്.
അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര നാച്ചുറൽ ലുക്കായിരിക്കും. ഒരുപാട് ഫൗണ്ടേഷൻ ലെയറുകളോ കാര്യങ്ങളൊന്നും ഞാൻ എൻ്റെ ഫേസിലേക്ക് കൊടുക്കാറില്ല. ഞാനത് ചെറിയ ഫങ്ഷനാണെങ്കിൽ വലിയ ഫങ്ഷനാണെങ്കിലും അത് മാക്സിമം ലോങ് ലാസ്റ്റിങ്ങും കാര്യങ്ങളും എല്ലാം ചെയ്തൊരു മേക്കപ്പാണ് ചെയ്യുക. എൻ്റെ സീമന്തത്തിന് വന്നവർക്കറിയാം, കാത്തിന്റെ പരിപാടിക്ക് വന്നവർക്കറിയാം, എൻ്റെ മേക്കപ്പിന് ഒരു ഡാമേജോ കാര്യങ്ങളോ ഒന്നും വന്നിട്ടില്ല. അപ്പോൾ അങ്ങനെ ഞാൻ വിചാരിച്ചു, എന്ന് വെച്ചാൽ എന്നോട് ഒരുപാട് പേര് റെഫറൻസ് പറയാറുണ്ട്, എനിക്ക് ചേച്ചിയുടെ ഈ പരിപാടിയുടെ വീഡിയോ വേ മേക്കപ്പാണ് വേണ്ടത്, ചേച്ചിയെ അന്നത്തെ പരിപാടി മേക്കപ്പാണ് വേണ്ടതെന്നൊക്കെ എന്നോട് ഒരുപാട് പേര് പറയാറുണ്ട്. അപ്പം അങ്ങനെയാണ് ഞാൻ ഈ ഒരു പാക്കേജ് ഇറക്കിയത്. അതുമാത്രമല്ല, ഈ ഒരു പാക്കേജ് എടുക്കുന്നവർ ഞാൻ പറയുന്ന കുറച്ച് കുറച്ച് കാര്യങ്ങളും അനുസരിക്കും കൂടി വേണം. കാരണം തീരെ ഫേഷ്യൽ ക്രീം യൂസ് ചെയ്യാത്ത ആൾക്കാകുമ്പോൾ നമ്മുടെ സ്കിൻ അത്രയും ഡ്രൈയും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അപ്പം ഞാൻ നമ്മളെ ബുക്ക് ചെയ്യുന്ന അന്ന് മുതൽ ഞാൻ പറയുന്ന ചെറിയ ചെറിയ കാര്യങ്ങൾ, ഞാൻ ഒരുപാട് ഒരിക്കലും ഒരു ബ്രൈഡിനോടും വലിയ വലിയ ഫേഷ്യലോ കാര്യങ്ങളോ ഒന്നും ഞാൻ പ്രൊമോട്ട് ചെയ്യാറില്ല. നമ്മളെ ഫേസിന് എത്രത്തോളം ഡാമേജ് ഉണ്ട് അതിനനുസരിച്ചുള്ള ഏതെങ്കിലും ഫേഷ്യലും കാര്യങ്ങളും ഞാൻ പറയാറുള്ളൂ. അപ്പം ഞാൻ പറയുന്ന കാര്യങ്ങളും അത്ര ചെറിയ ചെറിയ കേസും അങ്ങനെ കുറച്ച് കാര്യം കൂടി ഞാൻ പറയും. കാരണം നമുക്ക് ആ ഒരു സ്കിൻ അത്രയും ഗ്ലോ വരണമെങ്കിൽ നമ്മുടെ സ്കിന്നും കൂടി അതിൻ്റെ കൂടെ നമ്മളെ കൂടെ നിൽക്കണം. അപ്പോൾ അതാ എൻ്റെ ഫേസ് മേക്കപ്പ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ പറഞ്ഞു പറഞ്ഞ് അങ്ങറ്റം വരെ പോയി. എനിക്ക് ഈ മേക്കപ്പ് പേഴ്സണലി ഭയങ്കര ഇഷ്ടമാണ്. കാരണം നമുക്ക് എപ്പോഴും ഭംഗിയായി നടക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരാണ് ഞാനായാലും എൻ്റെ അമ്മയായാലും ഒക്കെ. കാരണം നമ്മൾ പുറത്ത് പോകുമ്പോൾ നമ്മളേതായ ഭംഗിയിലും ക്ലീനിലാണ് നമ്മൾ പോവുക. എനിക്കപ്പോൾ അതിൻ്റെ കൂടെ ഈ ഒരു മേക്കപ്പ്, ഈ മേക്കപ്പ് പെട്ടെന്ന് തീരും, നമുക്ക് ഒരുപാട് ടൈം വേണ്ട. പിന്നെ ഒരു ദിവസം എ സി വേണം, എ സി വേണം നിർബന്ധമുണ്ട് മേക്കപ്പ് ചെയ്യുമ്പോൾ. അങ്ങനെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളുണ്ട്, പക്ഷെ മേക്കപ്പ് പെട്ടെന്ന് തീരും. നല്ല മേക്കപ്പാണ്, നല്ല ലോങ് ലാസ്റ്റിംഗ് ആണ്. അത് നിങ്ങൾക്ക് ഇപ്പോഴൊന്നും മനസ്സിലായില്ലെങ്കിൽ വീഡിയോ ലാസ്റ്റ് നിങ്ങൾക്ക് ആ മേക്കപ്പിൻ്റെ ഗുണം മനസ്സിലാവും. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നോട് ചില പറയും, ചേച്ചി എൻ്റെ എൻഗേജ്മെൻറ്റ് മേക്കപ്പ് പോയിണ്ടായിരുന്നു, അങ്ങനെ ഉണ്ടായിരുന്നു ഇങ്ങനെയാണ്. അത് ചിലപ്പോൾ ഒരു മേക്കപ്പ് ആർട്ടിസ്റ്റിന് കുറ്റമായിരിക്കില്ല. ചിലർ നമ്മൾ ഡെയിലി ഫേസ് അമർത്തി തുടക്കണ പോലെ തുടച്ചതാവാം, ചിലർ നഖം കൊണ്ട് മാന്തണവരുണ്ട്. അങ്ങനെയൊക്കെ വരുമ്പോൾ പോകാൻ ചാൻസ് കൂടുതലാണ്. നമ്മൾ നമ്മുടെ ഫേസിൽ മേക്കപ്പ് ഇട്ടിട്ടുണ്ട് എന്നുള്ളൊരു ചിന്ത നമ്മളെ മനസ്സിൽ എപ്പോഴും വേണം. നമ്മളതേപോലെ അത് കെയർ ചെയ്ത് കൊണ്ട് നടക്കും വേണം. നമ്മളെ മേക്കപ്പ് എല്ലാം ചെയ്യുമ്പോൾ അത് അത്രയും ബ്യൂട്ടിഫുള്ളായി കെയർ ചെയ്ത് കൊണ്ട് നടക്കണം. ഞാനായാലും എൻ്റെ ഫാമിലി ആണെങ്കിലും, ഫാമിലി എന്ന് പറഞ്ഞാൽ എല്ലാവരും ആണെങ്കിലും എപ്പോഴും മേക്കപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അതിന് കുറച്ച് ഇമ്പോർട്ടൻറ്റ് കൊടുക്കും. അത് എത്രത്തോളം കെയർ ചെയ്തിട്ട് മാക്സിമം കൊണ്ടുപോകാൻ പറ്റും അത്രത്തോളം കൊണ്ടുപോകും. കാരണം ഞങ്ങൾക്ക് ആ മേക്കപ്പ് ചെയ്ത് അങ്ങനെ ഭംഗിയിലിരിക്കുന്നത് കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതായതാണ് എൻ്റെ ലാസ്റ്റ് ലുക്ക്. പക്ഷേ ഇതിൽ ഞാൻ കഷ്ടപ്പെട്ട എന്താ വെച്ചാൽ ഹെയർ സ്റ്റൈലിനാണ്. കാരണം എനിക്ക് ഒറ്റയ്ക്ക് എൻ്റെ മുടി കെട്ടാ വെച്ചാൽ ഭയങ്കര പാടായിരുന്നു. ഞാൻ അമ്മേനും ബേബീനും എല്ലാവരും ഹെൽപ്പ് മേടിച്ചിട്ടാണ് ഞാൻ ഹെയർ സ്റ്റൈൽ ചെയ്തത്. അതിന് നമുക്ക് കുറച്ച് ടൈം പോകേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് ലാസ്റ്റ് ലുക്ക് ഇതാണ്. എനിക്ക് സാരി ഉടുക്കാനൊന്നും ടൈമോ കാര്യം വേണ്ട, അയൺ ചെയ്യാനുള്ള ടൈം മാത്രമാണ് നമ്മൾ നോക്കണ്ടോ. അത് കഴിഞ്ഞ് ഉടുപ്പിക്കാൻ പെട്ടെന്ന് പറ്റും. ഹെയർ സ്റ്റൈലാണ് പിന്നെ ഞാൻ ഒറ്റയ്ക്ക് എൻ്റെ മുടി ചെയ്യുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ട്. അപ്പോൾ നമ്മളെ കാത്തു മാടി നിന്നിട്ട് എൻ്റെ ഫോട്ടോഷൂട്ടും കാര്യങ്ങളും നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അവളെ നമ്മളിങ്ങനെ ഒരുപാട് എടുത്ത് പിടിച്ച് വയ്ക്കാൻ പാടില്ല, അവളെ നമ്മൾ ഫ്രീ ആയി വരണം. അപ്പോൾ അവളങ്ങനെ ഓക്കെ ആയിരുന്നുള്ളൂ. നമ്മളാൾ കുറേ പിടിച്ച് വെച്ച് കഴിഞ്ഞാൽ അവൾ ഭയങ്കര വാശിയും കരച്ചിലൊക്കെ ആവും. അവളങ്ങനെയാണ്, അവൾക്ക് ഇഷ്ടമല്ല അവളെ ആരും ടൈറ്റാക്കി വെക്കുന്നത്. അപ്പോൾ അതാണ് നമ്മൾ ഏകദേശം ഷൂട്ടും കാര്യങ്ങളെല്ലാം കഴിയുമ്പോൾ നമ്മൾ അകത്ത് റൂമിൻ്റെ ഉള്ളിൽ കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കാണ്ടായിരുന്നു. അതൊക്കെ എടുത്തോണ്ടിരിക്കട്ടോ. നമ്മൾ കാത്തുമ്പോൾ കരയുന്നുണ്ട്, ഒരു മിനിറ്റ്. അപ്പോൾ ഉണ്ടോ എൻ്റെ ഫേസ്, നമ്മൾ ടൈം എടുക്കും തോറും നമ്മളെ ഫേസ് ഗ്ലോ കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു ഷൂട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലെ നമ്മൾ ആറര തൊട്ടൊരു ഒമ്പത് മണി വരെയൊക്കെ, ഒമ്പത് മണി പത്ത് മണി വരെയൊക്കെ നമ്മൾ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഷൂട്ട് കാണുമ്പോൾ അത്രയും ടൈമുള്ള എല്ലാ വെയിലും നമ്മൾ കൊണ്ടിട്ടുണ്ട്. ആ ഒരു ഏരിയയിൽ അത്യാവശ്യം വെയിലൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ നമ്മൾ കൊണ്ടിട്ടുണ്ട്. നമ്മൾ നന്നായി വിശർത്തിട്ടുണ്ട്. പക്ഷെ മേക്കപ്പിന് ദൈവം സഹായിച്ച് ഒരു പ്രശ്നം വന്നിട്ടില്ല. അപ്പോൾ ഇതിൻ്റെ ലാസ്റ്റത്തെ വീഡിയോ കൊണ്ട് കണ്ടിട്ട് നിങ്ങൾക്ക് ഈ മേക്കപ്പ് ബുക്ക് ചെയ്യണമെങ്കിൽ നമ്മൾ കോൺടാക്ട് നമ്പർ വീഡിയോ താഴെ കൊടുക്കാം. നിങ്ങളെല്ലാവരും വിളിച്ച് ബുക്ക് ചെയ്യുക.
അപ്പോൾ അതാ നമ്മളെ ഫോട്ടോഷൂട്ടും കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. ഒരു മൂന്ന് മണിക്കൂർ വെയിലത്ത് തന്നെയായിരുന്നു. പക്ഷെ നമ്മളെ മേക്കപ്പിന് ഇതുവരെയ്ക്കും വേറെ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും വന്നിട്ടില്ല. ഒരുപാട് പേര് ചോദ്യമാണ്, ഇപ്പം ചൂടല്ലേ വെയിലല്ലേ എന്തെങ്കിലും പ്രശ്നമായിരുന്നു. നമ്മളെ മേക്കപ്പിന് ഒരു പ്രശ്നം വന്നിട്ടില്ല. ഇനി ഞാൻ അടുത്തത് കാണിച്ചു തരാൻ പോകുന്നത്, ഞാൻ പൂളിലേക്ക് ഇറങ്ങാൻ പോവാണ്. ഈ ഡ്രസ്സും ഈ ഓർണമെന്റ്സ് ഊരിയിട്ട് ഞാൻ പെരട്ട് നമുക്ക് പൂളിലേക്ക് ഇറങ്ങിയിട്ട് മേക്കപ്പ് എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഓക്കെ, വെള്ളത്തിൽ മുങ്ങട്ടെ. ഞാൻ ഒന്നും ചെയ്തില്ല, ഡ്രസ്സും മേക്കപ്പ് അല്ല, ഡ്രസ്സും മുടിയൊക്കെ ഊരിയെന്നുള്ളൂ.
അത് ഒരാളെ കാരണം പറയണം, നല്ല സാരിയാണ്, അത് നമ്മള് നശിപ്പിക്കരുത്.
അലങ്കോലാക്കാൻ പറ്റില്ല.
ആ
അപ്പൊ ഞാൻ മുങ്ങാൻ പോവാണ്.
ഓക്കെ, അമ്മ മുങ്ങണോ കേട്ടാ, അമ്മേനെ പോട്ടാ.
ഇനി മുങ്ങണ.
ഇതാ വെള്ളം തെറിപ്പിക്കില്ലടാ.
മുഖത്തേക്ക് ഇങ്ങനെ വെള്ളം ഒഴിച്ചാൽ മതി, മുഖത്തേക്ക് ഇങ്ങനെ വെള്ളം ഒഴിച്ചാൽ മതി.
ആ മറ്റേ സാധനം ഇങ്ങനെ.
ആ സച്ചിനോടല്ല, ഞാൻ അച്ഛനോടാ ചോദിച്ചതല്ല.
പോർട്രേറ്റ്.